Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സംരംഭം മുള്ള്യാകുർശി ഫെസ്റ്റ് ബുധനാഴ്ച സമാപിക്കും. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെ P T M A U P school ഗ്രൗണ്ടിലാണ് അഞ്ച് ദിവസത്തെ സംരംഭം മുള്ള്യാകുർശി ഫെസ്റ്റ് പുരോഗമിക്കുന്നത്.
P T M A U P സ്കൂളിൽ ഒരുക്കിയ സ്റ്റാളുകളിലാണ് സംരംഭം മുള്ള്യാകുർശി ഫെസ്റ്റ് സീസൺ രണ്ട് നടക്കുന്നത്. ഫെസ്റ്റിൽ സംരംഭമേള, പുതിയ സംരംഭങ്ങളുടെ ഉദ്ഘാടനം, കുടുംബശ്രീ സംഗമം, മെഷീൻ പ്രദർശനം, ചിത്രരചനാ മത്സരം, മെഹന്തി ഫെസ്റ്റ്, ഫുഡ് ഫെസ്റ്റ്, സംരംഭ ക്ലാസുകൾ, ഗാനമേള, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിയവയാണ് നടക്കുന്നത്. അഞ്ച് ദിവസങ്ങൾ മുള്ള്യാകുർശിക്ക് ഉത്സവരാവ് സമ്മാനിച്ച ഫെസ്റ്റിന് ബുധനാഴ്ച സമാപനമാവുകയാണ്. സമാപന ചടങ്ങിൽ P V Abdul Wahab M P, M P Abdussamad Samadani M P, M L എമാരായ P K Kunhalikutty, Najeeb Kanthapuram, Manjalamkuzhi Ali, advocate U A Latheef, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Keezhattoor.